കുഴപ്പമില്ല, നല്ല എന്റർടൈൻമെന്റ്, ട്വിസ്റ്റ് നല്ല.
സിനിമ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, കണ്ടിരിക്കാം. നന്നായിരുന്നു, കോമഡി.
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട്?
പൊളിച്ചു പൊളിച്ചു, സൂപ്പർ.
സിനിമ ഉണ്ടായിരുന്നു ചേച്ചി? സിനിമ എങ്ങനെയുണ്ട്?
നല്ലതാണ്, യൂത്തിനുള്ള പടം.
ചേട്ടാ, സിനിമ
ഞാൻ ചെറിയൊരു ഇന്നോവേഷൻ ചെയ്തിട്ടുണ്ട്. കുറേ നാളായി റിലീസിങ്ങിന് വെച്ചേക്കണ, ഇപ്പോൾ റിലീസായത് വളരെ സന്തോഷം.
ക്യാരക്ടറെ കുറിച്ചൊന്ന് പറയും.
ക്യാരക്ടർ വെച്ചാൽ ഫുള്ള് തേപ്പാണ് പടം, അറിയാലോ, ഫുള്ള് തേപ്പാണ്. അപ്പോൾ എന്നെ തേക്കേണ്ട ഒരു മൂന്നാല് പേര്, ലാസ്റ്റ് ഞാനും തേപ്പ് കൊടുക്കണം. ഇതാണ് പടം, ഇതാണ് കാരണം.
സോങ് സീക്വൻസ് ഒക്കെ നന്നായിട്ടുണ്ടോ?
അതാ ഇഷ്ടപ്പെട്ടോ?
പിന്നെ
ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു പടമാണത്. ഞങ്ങൾ ഏറ്റവും അടുത്ത ദോസ്താണ്.
തുടക്കം മുതലേ ഉണ്ട്
എന്തായാലും നിങ്ങൾ പടം കാണണം. ഓക്കെ, thank you.
നന്നായിട്ട്
Cinema ഒരു ന്യൂജൻ ഒരു സിനിമ, കോളേജ് സ്റ്റുഡൻസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഒരു സിനിമ.
നമസ്കാരം. നല്ലൊരു മൂവിയാണ്. കാരണം നേരത്തെ ഇറങ്ങേണ്ട ഒരു സിനിമയാണ് വവ്വാലും പേരയ്ക്ക്. ഓശാന സിനിമ കഴിഞ്ഞ ദിവസം കണ്ടു. ആ ഡയറക്ടർ തന്നെയാണ് മനോജ് മനോജ് അങ്കമാലി. അദ്ദേഹത്തിന്റെ ഒരു ആ, നല്ലൊരു മൂവിയാണ്. പിന്നെ Jaffer Idukki, അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു വ്യത്യസ്തമായ ഒരു പ്രമേയം. പിന്നെ അതുപോലെ തന്നെ ആ, സുനിലേട്ടൻ, Sunil Sukhada, അങ്ങനെ ഒരുപാട് പേര് അഭിനയിച്ചു. നല്ല പാട്ടുകളുണ്ട്. പിന്നെ ചിരിക്കാനുണ്ടായിരുന്നു, ഒരുപാട് ചിരിച്ചു. സത്യം പറഞ്ഞാൽ വവ്വാലും പേരയ്ക്ക് ഒരു വ്യത്യസ്തമായ ഒരു പ്രമേയം. എന്നാലും മനോജേട്ടന് ഇനിയും സിനിമകൾ കിട്ടട്ടെ. എല്ലാവരും ആശംസകളാ.
അതെ അതെ അതെ.
കാരണം ഒരുപാട് ചിരിച്ചില്ലേ?
പിന്നെ ചിരിച്ച്
എന്റെ ചിരി കാരണം തിയേറ്ററിൽ ഭയങ്കര വേളമാണ്.
ചിരി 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 ചിരി.
നല്ല ന്യൂജൻ കോമഡി എന്ന് പറയാം.
എല്ലാരും വന്ന് കാണണം കേട്ടോ.
പിന്നെ സന്ദേശം എന്ന് പറഞ്ഞാൽ ഇന്ന് തേപ്പ്, തേപ്പ് എന്ന് പറഞ്ഞാൽ പ്രണയം. ചിലവർ സത്യസന്ധമായിട്ട് സ്നേഹിക്കും, ചിലവർ തേക്കും. അതിന്റെ ഒരു സന്ദേശം കൊടുത്തിരിക്കുന്നത്. കാരണം ചില ആ, ചൂഷണം ചെയ്യുന്ന പ്രണയത്തിന്റെ പേരിൽ പൈസ വാങ്ങുക, അതുപോലെ തന്നെ ചതിക്കുക, അതിന്റെ പേരിൽ ചിലർ ആത്മഹത്യ ചെയ്യുക, അങ്ങനെ ഒരു സന്ദേശം ഈ സിനിമയിലുണ്ട്. നല്ലൊരു സബ്ജക്റ്റാണ്. എന്തായാലും ആ, നേരത്തെ ഷൂട്ട് ചെയ്താണ്, ഇപ്പൊ താമസിച്ചാണ് പടം ഇറങ്ങിയത്.
പിന്നെ വേറൊരു പെണ്ണുങ്ങൾ പറ്റിക്കണ കാണിക്കണ്ടല്ലേ അതിനകത്ത്?
ആ ഒരുപാടുണ്ട്,
ആണുങ്ങളെ കുറെ ചെയ് കുറെ നടന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് സ്വത്ത്.
പുള്ളിയുടെ ഒരു അനുഭവമുണ്ട്.
അത് എനിക്കനുഭവമുണ്ട്, ഞാൻ അനുഭവമുണ്ട്.
ഏ?
അല്ല, അത് കാണിക്കുന്നുണ്ട്. പെണ്ണുങ്ങൾ ശരിക്കും പോയി ശരിക്കും ചീറ്റ് ചെയ്യുന്നുണ്ട്. കുറെ നാൾക്ക് പുറകെ നടന്നിട്ടല്ലേ? എത്ര വില കൂടിയ നെക്ലസ്,
അലിൻ ജോസ് പെരേരനൊക്കെ പറ്റിച്ചാർന്നല്ലോ.
അത് എത്ര പെണ്ണുങ്ങളെ
ലൈഫിൽ സംഭവിച്ചത് ഇപ്പോൾ ഞാൻ പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെ കയ്യിൽ നിന്നാണ് പൈസ മേടിച്ച് ലൈഫ് ലൈഫ് ചെയ്യണം.
അത് അത് ട്രാജഡിയാണ്.
ആ.
ഇത് നേരത്തെ തിരിച്ച് പെണ്ണുങ്ങൾ ആണുങ്ങൾക്ക് അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് പെണ്ണുങ്ങളെ എന്നുള്ള സംഭവമാണ്. നമ്മള് നമ്മള് നേരെ തിരിച്ചാ.
സത്യത്തിൽ മ- സത്യത്തിൽ
കാരണം നമ്മള് മറ്റേ പെണ്ണുങ്ങളെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ഫുഡടിക്കുക കാര്യങ്ങൾ അങ്ങനെ എൻജോയ്മെന്റ്.
അപ്പൊ ഈ മനോജ് ചേട്ടൻ ഇത് കണ്ടിട്ടാണ് പടം എ- എഴുതിയത് അല്ലോ
ഏ അല്ലല്ല, നമ്മുടെ ലൈഫ് നേരെ തിരിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഫാമിലി യൂത്ത് എന്റർടൈൻമെന്റ് ആണ്.
ചേട്ടാ, പടം ഗംഭീരം കേട്ടോ. കാരണം ഇത് നേരത്തെ ഇറങ്ങേണ്ട ഒരു സിനിമയായിരുന്നു അല്ലേ വേറെ നേരത്തെ ഇറങ്ങണം.
ഒരു ന്യൂസ് ഒരു പ്രണയമുണ്ട്, ഫാമിലി ഉണ്ട്, റിവെഞ്ച് ഉണ്ട്, ഒരു പെൺപിള്ളേരുടെ ഒരു അയ്യഞ്ഞായിട്ടം എന്ന് പറയാം.
ചേട്ടൻ എന്നാലും കഴിഞ്ഞ ദിവസം ഓശാന കണ്ടു. ഓശാന മൂവി നല്ല ഗംഭീരമായിരുന്നു. അത് വളരെ വ്യത്യസ്ത പ്രമേയം. എന്തായാലും എല്ലാവരും കാണുക.
വേറെ ഡയറക്ടറിന്റെ പേര് ആ മനോജേട്ടൻ ഗംഭീരമായിട്ട് ഡയറക്ട് ചെയ്തിട്ടുണ്ട്.
മനോജ് ചേട്ടൻ, മനോജ് അങ്കമാലി. ഓക്കെ.
ഇതിനാ ഇതിനാ നായകൻ.
നായക നായക നായക.
എങ്ങനെയുണ്ട് സ്ക്രീനിൽ കണ്ടപ്പോ എന്ത് തോന്നി?
ആ, അതൊരു ഹാപ്പി മൊമെന്റ് ആണ്. കാരണം നമ്മൾ ഇത്ര നാളും ഒരു ഫൈവ് ഇയേഴ്സ് ആയി ഇത് റിലീസ് ആകുന്നതിന് കാത്തിരിക്കുന്നു. കണ്ടതിൽ സന്തോഷം.
അന്നേരം ടോവിനായിട്ട് മാറട്ടെ മലയാളത്തിന്റെ.
പിന്നെ ഹോപ്പ്ഫുള്ളി അത് ടൊവിനോ ഉണ്ടല്ലോ.
ഫൈവ് ഇയർ ആയില്ലേ?
ആ, അതെ,
അപ്പം thank you so much.
Thank you.
എങ്ങനെയുണ്ട് ആ കഥാപാത്രത്തെ കുറിച്ച് പറയും.
കണ്ടു.
നല്ല തേപ്പ് കിട്ടുന്നു, തേപ്പ് കൊടുക്കുന്നു.
ആ ആ യാ, അത് പടം കണ്ട് മനസ്സിലായിക്കോട്ടെ.
ഇന്നത്തെ കാലഘട്ടങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
അതെ അതെ.
ഒരുപാട് പെണ്ണുങ്ങൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അത് ഇപ്പൊ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് കാണുമ്പോ അറിയാൻ പറ്റും അല്ലേ?
Okay, thank you.
എങ്ങനെയുണ്ട് First film എന്ന രീതിയിൽ?
ഓക്കെ, ഓൾ the best കേട്ടോ, All the best.
Yeah.
ഇനിയും സിനിമകൾ വരട്ടെ. All the best.
ഇതേപോലത്തെ സിനിമകൾ.
ഇല്ല.
പറയ് പറയ്.
അതിനകത്ത് ഗ്രീറ്റി എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറായിട്ടാണ് അഭിനയിക്കുന്നത്. അതുപോലെ തന്നെ
ഞാൻ ഹർഷ എന്ന് പറയുന്ന ക്യാരക്ടറായിട്ടാണ് ചെയ്യുന്നത്. എന്റെ പേര് മെറിനാണ്.
എല്ലാവരും എല്ലാവരും മൂവി വന്ന് കാണുക, വിജയിപ്പിക്കുക. Thank you.
ഒരു സിക്സ് ഇയേഴ്സ് മുമ്പുള്ള സ്റ്റോറിയാണിത്. അപ്പൊ ആ ഒരു കൺസെപ്റ്റിൽ നിങ്ങൾ കണ്ടാൽ മതി. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോഴല്ലേ ഇറങ്ങുന്നത്. അപ്പം ഏഹ്, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും ഈ മൂവി വന്ന് കാണണമെന്ന് പറയാണ്. Thank you so much. Thank you.
Mister Manoj and team, നല്ലൊരു ടീമാണ്. എല്ലാവരും കണ്ടു വിജയിപ്പിക്കുക. That's all.